ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സച്ചൂട്ടൻ്റെ 10 വയസ്സിൻ്റെ പിറന്നാളാണ്. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. നമ്മളിതിൻ്റെ സൗണ്ടുകളൊന്നും മ്യൂട്ട് ചെയ്തിട്ടില്ല, അതിലുള്ള സൗണ്ടുകളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അവന് വളരെയധികം സന്തോഷമാണ്. അവന് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവന് ബ്ലാക്ക് ഫോറസ്റ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിറന്നാളിന് ബ്ലാക്ക് ഫോറസ്റ്റാണ് എടുത്തത്. അപ്പോൾ അവൻ വളരെ ഹാപ്പിയാണ്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പം നമ്മുടെ പിറന്നാളെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ, പുറത്തുനിന്ന് ആരെയും വിളിക്കലൊന്നുമില്ല. നമ്മൾ തന്നെ ചെറിയ രീതിയിൽ, ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ നമ്മൾ തന്നെയാണ് ആഘോഷിക്കാറുള്ളത്. ഇത് അവൻ്റെ അച്ഛമ്മയാണ്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്ത് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അവന് അറിയാതെ കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു അത്. അപ്പോൾ ഈ ഗിഫ്റ്റിൽ എന്താണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണേ. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ആ ഗിഫ്റ്റ് ബോക്സിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ടെൻഷനായിരുന്നു അവന്. അങ്ങനെ അവൻ ആ ബോക്സൊക്കെ തുറന്ന് എന്താണെന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവനൊരു പാൻറ്റും ഷർട്ടുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വളരെ ഹാപ്പിയായി. നമ്മൾ അന്ന് ഫുഡായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് മന്തിയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് മന്തി. അവർക്കെല്ലാവർക്കും മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളന്ന് മന്തിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.